Hi all, Vadakara regional സെന്ററിന്റെ കീഴിൽ വരുന്ന കോഴിക്കോട് ജില്ലയിലെ IGNOU സ്റ്റഡി സെന്ററായ ശ്രീനാരായണ ഗുരു കോളേജ് ചേളന്നൂരാണ് ഇന്നത്തെ IGNOU യാത്രയിൽ നമ്മൾ കവർ ചെയ്യുന്നത്. കക്കോടി കുമാരസ്വാമി വഴി ബാലുശ്ശേരി പോകുന്ന ബസ്സാണ് കോഴിക്കോട് നിന്ന് നമ്മൾ കയറേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വേറെ റൂട്ടിലും ബാലുശ്ശേരി ബസ് ഉണ്ട്. അതുകൊണ്ട് ചോദിച്ചതിന് ശേഷം മാത്രം ബസ് കയറുക. മുക്കം താമരശ്ശേരിയിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് കുന്നമംഗലം വന്ന് കുരുവട്ടൂർ ബസ് കയറി മുട്ടോളി എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം ബാലുശ്ശേരി ബസ്സിൽ കയറാവുന്നതാണ്. അതും കണ്ടക്ടറോട് ചോദിച്ച ശേഷം മാത്രം. ഈ രണ്ട് ബസ് കയറിയാലും നിങ്ങളെ എസ് എൻ കോളേജിന്റെ നേരെ മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ നിർത്തും. റോഡ് ക്രോസ് ചെയ്ത് ഒരു കഷ്ടിച്ചൊരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ എസ് എൻ കോളേജ് നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു കോളേജ് ചേളന്നൂർ. എൻട്രൻസിൽ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു അടിപൊളി പ്രതിമ ഉണ്ട്. അത്യാവശ്യം വലിയ കോളേജാണ്. കൊറിഡോർ നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് ക്ലാസ് റൂംസും ഇവിടെ ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ കുടിവെള്ളത്തിന്റെ ഫിൽട്ടർ. അപ്പൊ അവിടുന്ന് ആ ഒരു സ്റ്റെപ്പിലൂടെ കയറി മേലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOU ഓഫീസ് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആ ഒരു ഓഫീസിൽ കയറി കഴിഞ്ഞാൽ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എക്സാമിന് വരുന്നവരാണെങ്കിലും ശരി, കോഴ്സുകളെ പറ്റി അറിയുന്നവരാണെങ്കിലും ഒക്കെ തന്നെ ശരി. അതുപോലെ നോട്ടീസ് ബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വരുന്നവരുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റും മറ്റു പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. ഇതാണ് പരീക്ഷ എഴുതുന്ന റൂം. എല്ലാവരും തിരക്കിട്ട എഴുത്തിലാണ്. ഇത് കോളേജിന്റെ ഓപ്പൺ ഓഡിറ്റോറിയം ആണ്. അങ്ങനെ ഒരുപാട് ഏരിയ ഇല്ലെങ്കിലും ഉള്ള ഏരിയ അത്യാവശ്യം നല്ലപോലെ കോളേജ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു കോളേജാണ്. പിന്നെ ഓരോരോ ഡിപ്പാർട്ട്മെന്റുകൾക്കായിട്ട് നോട്ടീസ് ബോർഡും അത് പോരാത്തതിന് എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ നിങ്ങൾ കണ്ട പോലെ സെൻസസും നിഫ്റ്റിയും പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തി എങ്ങനെയൊക്കെ ആ സ്പേസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അതിന്റെ പരമാവധി ഉപയോഗം കോളേജുകാർ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് സ്റ്റോർ. പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്, കുടിവെള്ളത്തിനുള്ള സ്പേസ് ഉണ്ട്, നല്ല അത്യാവശ്യം വൃത്തിയുള്ള വാഷ്റൂംസും കോളേജിന് അവൈലബിൾ ആണ്. അതുപോലെ കോളേജിലേക്ക് കയറിയ ഉടനെ തന്നെ വലതുവശത്തായിട്ടൊരു ചെറിയ കയറ്റം കയറാം. ആ കയറ്റം കയറിയാൽ ബാത്റൂമാണ്. അതുപോലെ തന്നെ സ്കൂൾ ഗേറ്റ് കടന്ന ഉടനെ തന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ക്യാൻറ്റീനും കാണാൻ സാധിക്കും. ആ കാണുന്നതാണ് നമ്മുടെ ക്യാൻറ്റീൻ. അതിന്റെ തൊട്ടപ്പുറത്തായി കാണുന്നതാണ് വാഷ്റൂം.
ക്യാൻറ്റീൻ അത്യാവശ്യം നല്ല ക്യാൻറ്റീൻ ആണ്. എല്ലാവിധ ഫുഡും അവൈലബിൾ ആണ്. പരീക്ഷ എഴുതാൻ വരുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ തന്നെ ഒരുപോലെ അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്യാൻറ്റീനെ തൊട്ട് ഇപ്പുറത്ത് ഇതാണ് നമ്മൾ പറഞ്ഞ ബാത്റൂം. പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും, അതായത് നല്ല ക്ലാസ് മുറികൾ തൊട്ട് സ്റ്റോർ റൂം ഉണ്ട് കോളേജിനകത്ത് തന്നെ, ക്യാൻറ്റീൻ ഉണ്ട് കോളേജിന്റെ കോമ്പൗണ്ടിലായിട്ട്, അതുപോരാത്തതിന് വാഷ്റൂമും മറ്റ് എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള IGNOU ഓഫീസും നമ്മൾ കണ്ടു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ അതോടുകൂടി നമ്മുടെ ശ്രീനാരായണ ഗുരു ചേളന്നൂർ നമ്മൾ കവർ ചെയ്തിരിക്കുകയാണ്. IGNOU യാത്രയിൽ പുതിയൊരു സ്റ്റഡി സെന്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.